നമസ്കാരം. നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ റോഡുകളിൽ മൊത്തം ഒരു തെരുവ് നാടകം പോലെ KSU പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകരും DYFI, Yuva Morcha ഇവരെല്ലാവരും കൂടി ചേർന്ന് ഇപ്പോൾ DYFIക്കാർ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദിനംപ്രതി ന്യൂസിലായാലും മൊബൈലിലായാലും പത്രത്തിലായാലും എല്ലാത്തിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണത്. ഒരു കാര്യമില്ലാണ്ട് കിടന്ന് കരിങ്കൊടി കാണിക്കും. പോലീസുകാരൻ്റെ അടുത്തുനിന്നും ഗൺമാൻ അവരുടെ അടുത്തുനിന്നും പിന്നെ DYFIക്കാരൻ്റെ അടുത്തു നിന്നും നല്ല രീതിയിൽ അടിയും കാര്യങ്ങളെല്ലാം വാങ്ങിക്കൂട്ടാണ് ഈ അണികള്, നേതാക്കന്മാരല്ല അണികള്. കഴിഞ്ഞ ദിവസം ഒരു ഭിന്നശേഷിക്കാരനെ പോലീസ് പിടിച്ചിട്ട് പോകുന്ന സമയത്ത് DYFIക്കാരൻ പുറത്തുനിന്ന് വന്ന് ചവിട്ടി മർദ്ദിച്ച വിഷ്വൽ നമ്മൾ കണ്ടതാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. രാഹുൽ മാൻകൂട്ടം വരെ അതിന്റെ ഉള്ളിൽ പോയി പോലീസുകാരൻ്റെ അടുത്തൊക്കെ ചോദിച്ച് നിങ്ങൾ മർദ്ദിക്കുന്നതൊക്കെ കണ്ടല്ലോ, എന്താണ് അങ്ങനെയൊക്കെ എക്സ്പ്ലനേഷനൊക്കെ ചോദിച്ചിട്ടൊക്കെ പോയി ഭയങ്കര രീതിയിലുള്ള പ്രശ്നങ്ങളായി. ഇപ്പം നിലവിൽ നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് KSU March നടത്താൻ, കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്താൻ, കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലോട്ടും KSU പ്രവർത്തകർ മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തിനാണ്? അങ്ങേ തലോട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള KSU പ്രവർത്തകരെയും കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ മർദ്ദിച്ചത് പോലീസുകാരും ഈ ഗൺമാന്മാർ വരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചിട്ട് കരിങ്കൊടി കാണിച്ചതിൽ അതൊരു തരത്തിലും ന്യായീകരിക്കാൻ ഇവർ തയ്യാറല്ല. എന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാർ, പിന്നെ CPMകാർ, പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി വരെ അതിന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. എന്നെ ഉപദ്രവിക്കാൻ വരുമ്പോൾ മുഖ്യമന്ത്രിനെ കൊല്ലണം വേണ്ടി വരുമ്പോൾ അത് തള്ളി മാറ്റുന്ന കാര്യം നിലവിലെ സ്വാഭാവികമല്ലേ എന്നുള്ള ലെവലിൽ വരെ സംസാരിക്കുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട, പ്രതിഷേധിക്കുന്ന അവന്റെ കടമയാന്നുള്ള കാര്യമൊന്നും പറയുന്നില്ല. തല്ലിയവരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള സംസാരം നിലവിൽ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ പ്രവർത്തകർക്കൊരു ഉന്മേഷവും ആത്മബലവും എന്ന് വെച്ചാൽ അടി കൊടുക്കാനുള്ള ഒരു ഇത് വരുമല്ലോ. പക്ഷെ അടി മാറി എവിടെയെങ്കിലും കൊണ്ട് ആ പ്രവർത്തനം വല്ലതും പറ്റിയാൽ പോണത് ആ കുടുംബത്തിനെ പോവുള്ളൂ. അതൊന്ന്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന നേതാക്കന്മാരൊക്കെ ഈ മൈക്കിന്റെ മുന്നിലും ഈ ഏസിന്റെ ഉള്ളിലും കാറിന്റെ ഉള്ളിലും നിന്നിട്ട് ഈ പറയുന്ന പറച്ചിലല്ലാതെ ഇവന്മാരാരെങ്കിലും ഒരാൾ കരിങ്കൊടിയായിട്ട് മുഖ്യമന്ത്രിന്റെ വാഹനത്തിന് മുന്നിൽ ചേർന്ന് ചാടുന്നുണ്ടോ? അല്ലെങ്കിൽ മുഖ്യമന്ത്രിന്റെ വാഹനത്തിന്റെ മുന്നിൽ ചാടുന്ന സമയത്ത് ഈ പ്രവർത്തകർ ഇവരിനെ കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ. മുഖ്യമന്ത്രിനോടും മറ്റ് മന്ത്രിമാരിനോടും അടുത്ത് ബന്ധം സ്ഥാപിക്കുന്ന അല്ലെങ്കിൽ ബന്ധത്തോട് പുലർത്തി നിൽക്കുന്ന മറ്റ് നേതാക്കന്മാരുണ്ട്. ഇവരാരെങ്കിലും ഈ കയ്യാങ്കളിക്ക് നിൽക്കുന്നുണ്ടോ? അണികൾക്ക് എന്താണ് ഇത്രയും വലിയൊരു ഒരു ആവേശം? നേതാക്കന്മാർക്കില്ലാത്ത ഒരു ആവേശം എന്തിനാണ് ഈ അണികൾക്ക്? നിങ്ങളെ വെറും ഒരു ഉപയോഗ വസ്തുവായിട്ട് കാണുന്ന കുറെ നേതാക്കന്മാരുണ്ട്. നിങ്ങളത് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല.
ഈ പറഞ്ഞ കരിങ്കൊടി കാണിക്കാൻ വേണ്ടി ഒരു ബസ്സിന്റെ മുന്നിൽ ചാടി കയറുന്ന സമയത്ത് അത് തട്ടലോ മുട്ടലോ വല്ലതും ഉണ്ടായിക്കഴിഞ്ഞാൽ പോകുന്നത് നിങ്ങളുടെ കുടുംബത്തിനാണ്. ഒരു നേതാക്കന്മാർ നോക്കില്ല. രക്തസാക്ഷി ദിനം, ബലിദിനം, പിന്നെ അങ്ങനെ കറുത്ത ദിനം എന്നൊക്കെ പറഞ്ഞ് ആചരിക്കുന്നല്ലാതെ നിങ്ങളുടെ കുടുംബത്തിനൊന്നും യാതൊരുവിധ ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ. അതാദ്യം മനസ്സിലായി. എന്താ VD Satheesan ഇന്നലെ പറഞ്ഞ ഒരു വാക്കാണ്, ഗൺമാന്മാർ നാട്ടിലിറങ്ങി നടക്കില്ല, അവരുടെ വീടും നാടും ഞങ്ങൾക്കറിയാമെന്ന് VD Satheesan. അറിഞ്ഞിട്ട് കൊട്ടേഷൻ കൊടുക്കാനുള്ള വകുപ്പായിരിക്കും, അല്ലെങ്കിൽ നേരിട്ട് പോയി തല്ലാനുള്ള വകുപ്പായിരിക്കും. കാരണം ഗൺമാന്മാരാണല്ലോ ഇപ്പൊ നിലവിൽ റോഡിലിറങ്ങിയിട്ട് നമ്മുടെ നേതാക്കന്മാരിനെയും, നേതാക്കന്മാരല്ല അണികളിനെയൊക്കെ തല്ലണത്, കോൺഗ്രസ് KSU പ്രവർത്തകരിനെയൊക്കെ. ഇതാണ് ഈ പറഞ്ഞ അണികളുടെ ഉള്ളിലോട്ട് ഒരു ആവേശം കുത്തി നിറക്കിയാണ് വീണ്ടും ഒരു ഇതിനു വേണ്ടി, അങ്കപ്പുറപ്പാടിന് വേണ്ടിയിട്ട്. എന്തിനാണ് ആ ഷൂ എറിഞ്ഞു, അത് ഭയങ്കര മോശമെന്ന് പറഞ്ഞിട്ട് പിന്നെ വീണ്ടും അതിന് എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നു, ഇത് ചെയ്യണത് ശരിയല്ല, ഇനി അത് ആവർത്തിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിലവിൽ നേതാക്കന്മാർ തന്നെ പറഞ്ഞു. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് എന്തുകൊണ്ട് നേതാക്കന്മാർ പ്രതിഷേധിക്കുന്നില്ല, റോഡിലിറങ്ങിയിട്ട് കരിങ്കൊടി കാണിക്കുന്നില്ല? പേടിയാണോ? അടികൊള്ളുന്നുള്ള പേടിയാണ്. നമ്മൾ ഇന്ത്യൻ പ്രണയകഥ പറഞ്ഞ സിനിമയിൽ മുദ്രാവാക്യമൊക്കെ നയിച്ച് മുന്നിൽ നിന്നിട്ട് അടി വരുന്ന സമയത്ത് പുറകെ കൂടെ ഓടുന്ന നേതാക്കന്മാരാണ് കോൺഗ്രസിലുള്ളത്. എന്തുകൊണ്ട് ഇറങ്ങിപ്പോയി പ്രതിഷേധിക്കുന്നില്ല? ഇങ്ങനെ വലിയ ഒരു കേരളം ഒട്ടാകെ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകർ കരികൊടി കാണിച്ചിട്ട് നടക്കുന്ന സമയത്ത് ഇതിനെ പ്രോത്സാഹിപ്പിച്ച് വിടണ ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്യണമല്ലാതെ ആ സപ്പോർട്ട് ചെയ്യണവർ എന്തുകൊണ്ട് കരിങ്കൊടി കാണിക്കില്ല? നിങ്ങൾക്കത് ബാധകമല്ലേ? നിങ്ങൾ കേരളത്തിലല്ലേ ജീവിക്കുന്നത്? എന്തോന്നൊക്കെയാണ് കാണിക്കുന്നത് ഈ അണികളെ ഇതാക്കിയിട്ട്? KPCC president നമ്മുടെ ജി സുധാകരൻ പുള്ളിക്കാരൻ പറഞ്ഞത് ഇങ്ങനെയാണ്.
ഒരു സാധാരണ പ്രതിഷേധമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ വാഹനത്തിലേക്ക് മുന്നിൽ ചാടിയുള്ള ഒരു പ്രതിഷേധത്തെയാണ് എതിർക്കുന്നത്.
മുന്നിൽ ചാടി വാഹനത്തിന് പ്രതിഷേധിച്ചാൽ അതിന്റെ അപകടമാർക്കാ? ഈ ചാടുന്നവനല്ലേ? നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്താ പ്രശ്നം?
കണ്ടില്ലേ, ചാടുന്നവർക്ക് പോയി കരിങ്കൊടി കാണിക്കുന്നു പറഞ്ഞിട്ട് ഇവിടെ വലുതായിട്ടൊരു മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ മുന്നിലോട്ട് കരിങ്കൊടി കൊണ്ട് കാണിച്ച DYFI CPM പ്രവർത്തകരെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ട് അവിടെ വല്ലതും മാറിയോ? പ്രതിഷേധിക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ട്, പക്ഷെ അതിൻ്റെതായ മാന്യതയിൽ പ്രതിഷേധിക്കണം. പക്ഷെ ഇപ്പൊ പ്രതിഷേധിക്കുന്നവരിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പേരെ നിയോഗിച്ചിട്ടുണ്ട്. പോലീസുകാർക്കൊന്നും ഒരു റോളും ഇല്ല അവിടെ. മറ്റുള്ളവർ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പോലീസുകാർക്കൊന്നും ഒരു റോളും ഇല്ല അവിടെ. അതാണ് അവസ്ഥ. പ്രതിഷേധിക്കുക, ആർക്കും പ്രതിഷേധിക്കുക. പക്ഷെ ഈ പ്രതിഷേധിക്കുമ്പോൾ ഈ അണികളെ പിടിക്കുന്നത് എന്തുകൊണ്ട് നേതാക്കന്മാർ വരുന്നില്ല? വന്ന് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ വന്ന് പ്രസംഗിക്കും, പോവും. അല്ലാതെ അവിടെ നിന്ന് കരിങ്കൊടി കാണിക്കാൻ ആരെങ്കിലും നിൽക്കുന്നുണ്ടോ? ഇത് തെറ്റ് തെറ്റ് നിങ്ങൾ പറയുമ്പോൾ ആ തെറ്റ് തിരുത്താനുള്ളതാണ് കൊടുക്കുന്നത്, അതോ ആവേശം വീണ്ടും കുത്തിവെക്കുകയാണോ ചെയ്യുന്നത്?
എല്ലാ പാർട്ടിയിലായിക്കോട്ടെ, ഇതിപ്പോ ഭരണപക്ഷമല്ലേ, ഈ ഭരണപക്ഷം ഇനി മാറി നേരെ പ്രതിപക്ഷം ആയാലും അവർ ചെയ്യുന്നത് ഇതുപോലെ തന്നെയാണ്. അതൊന്നും ആരും മനസ്സിലാക്കാനോ കാണാനോ ഇതാക്കാനോ ഒന്നും ഇവിടെ നിലവിൽ ആരുമില്ല. എന്തൊരവസ്ഥയെന്ന് ആലോചിക്കുകയാണ് അണികളുടെ. പാവങ്ങൾക്ക് അറിയില്ലല്ലോ ഇത് പോയി കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിനെ പോവുള്ളൂ എന്നുള്ളത്. എന്തൊരു ഫെയിമിന് വേണ്ടിയിട്ട് ഇപ്പോൾ അത് ട്രെൻഡിങ് ആണ്. ഇപ്പോൾ നവകേരള സദസ്സിന് മുന്നിൽ കരിങ്കൊടിയായിട്ട് ചാടുക, തിരിച്ച് DYFIക്കാരനൊന്ന് അടികൊള്ളുക, ന്യൂസ് ചാനലിൽ വരിക, ഇത് റിപ്പീറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ്. പോയി കരിങ്കൊടി കാണിച്ചു, അടികിട്ടി തിരിച്ചു വന്നു, പോയി കരിങ്കൊടി കാണിച്ചു, അടികിട്ടി തിരിച്ചു വന്നു. ഇതൊരു റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവിടെ തന്നെ അവസ്ഥ. അത് ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയാണ്. എനിക്ക് പറയാനുള്ളത് അണികളെ കുറിച്ചല്ല, അണികളുടെ കാര്യം ദയനീയമാണ്. പക്ഷെ ഇതിന് പിരികേറ്റി വരുന്ന നേതാക്കന്മാരാണ് ഏറ്റവും വലിയത്. VD Satheesan പറഞ്ഞു, ഇവന്റെയൊക്കെ വീട് എനിക്ക് അറിഞ്ഞിട്ട്, വീട് അറിഞ്ഞിട്ട് എന്ത് ചെയ്യും? നിങ്ങൾ പോവോ? ഈ അണികൾ തന്നെയല്ലേ പോവാ? പാർട്ടിക്ക് വേണ്ടിയിട്ട് കൊല്ലാനും ചാവാനും നിൽക്കുന്നവരല്ലേ പോവാ, അല്ലാണ്ട് നിങ്ങളൊന്നും പോകില്ലല്ലോ. അതുകൊണ്ട് അണികളിനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇത് പറഞ്ഞാലും അവിടെ തൊട്ട് ഇവിടം വരെയുള്ള ഓരോരുത്തരുടെ മെന്റാലിറ്റി ഓരോ തരമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ നേതാക്കന്മാർ ഈ ബൂസ്റ്റ് ചെയ്ത് വരുന്നതനുസരിച്ചിട്ടാണ് ഈ അണികൾ അതിൻ്റെതായ രീതിയിൽ പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും വെറുതെ ഇതിലൊന്നും പോയി ചെന്ന് ചാടാന്നിരിക്കുക അണികൾ. ചുമ്മാ നേതാക്കന്മാരൊക്കെ പലതും പറയും, അതും കേട്ടിട്ട് ചാടി ഓരോരോ സാധനത്തിൽ വീണ് കഴിഞ്ഞാൽ പെടുക തന്നെ ഉള്ളൂ. ഇപ്പോൾ DYFIക്കാർ ഇപ്പോൾ രക്ഷാപ്രവർത്തനം പറഞ്ഞിട്ട് ഇപ്പോൾ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരെയും മർദ്ദിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അടി അങ്ങാനും ഒരു മാറി എവിടെയെങ്കിലും കൊണ്ട് ആ പ്രവർത്തകന് വല്ലതും ആയ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ച് മരണമടഞ്ഞ് പോയി കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾ തന്നെയായിരിക്കും. ഒരു മന്ത്രിമാരോ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിമാരോ ആരും തന്നെ നിങ്ങളുടെ കാര്യത്തിനുണ്ടാവില്ല. പാർട്ടി വക്കീല് വെച്ചിട്ട് വാദിക്കുകയായിരിക്കും, പക്ഷെ പോണത് നിങ്ങളുടെ കുടുംബത്തിനാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയാൽ നല്ലത്. എല്ലാവർക്കും കുടുംബമുണ്ട്, അവര് സമ്പാദിക്കും, അവർക്ക് മാസം മാസം ശമ്പളം കിട്ടുന്നുണ്ട്. മന്ത്രിമാരായിക്കോട്ടെ ആരായിക്കോട്ടെ അവർക്ക് മാസം മാസം ശമ്പളം കിട്ടുന്നുണ്ട്. നിങ്ങൾ ചുമ്മാ ഓരോരോ ആൾക്കാരുടെ വാക്കും കേട്ടിട്ട് ഓരോരോ ഇതിന്റെ മുന്നിൽ ചെന്ന് ചാടിക്കൊടുക്കരുത്. നമ്മൾ ജോലി എടുത്താൽ നമ്മുടെ കുടുംബത്തിന് കിട്ടുള്ളൂ എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കണം. അല്ലാതെ ഒരു ആവേശമൊക്കെ നല്ല തന്നെയാണ്, പക്ഷെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഒരാളും കൂടെ ഉണ്ടാവില്ല. അവൻ അങ്ങനെ ചെയ്താണെന്നൊക്കെ പറഞ്ഞിട്ട് പാർട്ടി അച്ചടക്ക നടപടി എന്നൊക്കെ പറഞ്ഞ് പുറത്താക്കുന്നല്ലാതെ ഇതിലൊന്നും പുതുമയുള്ള കാര്യമല്ല. അതുകൊണ്ട് അണികൾക്കായിട്ട് പറയുകയാണ്, നിങ്ങൾ ഈ കിടന്ന് തമ്മിൽ തല്ലി ചാവണത് നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവില്ല. അവർ രാത്രിയാകുമ്പോൾ കൈ കൊടുത്ത് അവർ സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷെ ഇവിടെ തമ്മിൽ തല്ലി ചാവുന്നത് കുറെ അണികളാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്, നിങ്ങളുടെ കുടുംബത്തിന് നല്ലത്.